ഇത് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. രാഹുലിൻ്റെയും അവൻ്റെ ചേച്ചി ഗീതയുടെയും കഥയാണ്. ഒരു രണ്ട് നില വീടാണ് അവരുടേത്. അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോലിക്കാരാണ്. രാഹുൽ പത്താം ക്ലാസ് എക്സാമൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. പഠിത്തത്തിൻ്റെ കാര്യത്തിൽ അത്ര ഒന്നും പോരായിരുന്നു രാഹുൽ. എപ്പോഴും ഫോണിൽ ഗെയിം കളിച്ചും വീഡിയോസൊക്കെ കണ്ട് സമയം വെറുതെ കളയും. എന്നാൽ ഗീത ക്ലാസ്സിലെ ടോപ്പർ സ്റ്റുഡൻ്റ് ആയിരുന്നു. കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുവാണ്. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയതിന് ന്യൂസ് പേപ്പറിൽ ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും പഠിത്തം മാത്രമായിരുന്നു ശരണം. ക്ലാസ്സിലെ പിള്ളേരോട് മത്സരം വച്ചാണ് പഠിക്കുന്നത്. എന്നാൽ രാഹുലിന് ഗീതയെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അതിന് കാരണം വേറൊന്നുമല്ല, ഒരു ചേച്ചി എന്ന നിലയിൽ ഗീത രാഹുലിന് ഒരു സപ്പോർട്ടും ചെയ്തിട്ടില്ലായിരുന്നു. അവൻ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ചെയ്യുമ്പോഴൊക്കെ വീട്ടിൽ പറഞ്ഞു കൊടുത്ത് അടി വാങ്ങി കൊടുക്കും. പത്താം ക്ലാസ് വരെ രണ്ടുപേരും ഒരുമിച്ച് ഒരു റൂമിലായിരുന്നു ഉറങ്ങുന്നതൊക്കെ. ഒരു ദിവസം ഗീതയ്ക്ക് റൂമിൽ നിന്നും ഒരു പുസ്തകം കളഞ്ഞു കിട്ടി. മറ്റേതാണ്. അവളത് അവളത് അപ്പോൾ തന്നെ പാരൻസിന് കാണിച്ചു കൊടുത്തു. രാഹുലിന് കുറേ അടി കിട്ടി. നാണക്കേടും കുറ്റബോധവുമൊക്കെ തോന്നിയെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഗീതയോടുള്ള ദേഷ്യമായിരുന്നു കൂടിയത്. അതിനുശേഷമാണ് രണ്ടുപേരും പ്രത്യേക റൂമൊക്കെ ആയത്. ഒറ്റയ്ക്കായപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി അവന് ഈസിയായി. പിന്നെ പിന്നെ ഒറ്റയ്ക്ക് റൂമിലിരിക്കുന്നത് അവൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ പുറത്തുള്ള ബാത്റൂമിൽ നിന്നും ഗീത കുളിച്ചിട്ട് ടോപ്പ് മാത്രം ഇട്ടുകൊണ്ട് പുറത്തു വന്നത്. രാഹുൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛനും അമ്മയും ജോലിക്ക് പോയതിനു ശേഷം രാഹുൽ റൂമിന് പുറത്ത് വന്ന് വല്ലതും കഴിക്കാൻ കിട്ടുമോന്ന് നോക്കി അടുക്കളയിൽ അവിടെ അടുക്കളയിൽ അവിടെ ഇവിടായി നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് അവൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ചേച്ചി കുളിച്ചുകൊണ്ടിരിക്കുവാണ്. പുറത്തുള്ള ബാത്റൂമിൻ്റെ ഡോർ മുകളിലും താഴെയും കുറച്ച് ഓപ്പണാണ്. അവൻ്റെ ഡോറിൻ്റെ താഴെ കൂടെ കുറേ വെള്ളം വേസ്റ്റായി പോകുന്നുണ്ട്. അവൻ ശ്രദ്ധിച്ചു. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ കറങ്ങി കറങ്ങി ബാത്റൂമിൻ്റെ അടുത്തെത്തി. അപ്പോഴേക്കും സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഫുള്ളും ഫുള്ളും ഒരു സൈലന്റ്. കുറച്ചു കഴിഞ്ഞപ്പോൾ പൈപ്പ് തുറന്നു വിട്ടതുപോലെ ഒരു സൗണ്ട് കേൾക്കുന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് ഓടി. കണ്ട കാഴ്ച കണ്ണിൽ നിന്നും മായുന്നില്ല. കുറേ ദിവസം ദിവസം ഇത് തുടർന്നു. ഒരു ദിവസം ഗീത ഇത് കണ്ടു. പുറത്തു വന്നിട്ട് അവൾ അവനോട് ചോദിച്ചു, നീ ഇന്ന് അവിടെ വന്ന് നോക്കിയോ?
അവൻ പരിഭവത്തോടെ ഇല്ല, എന്തിന്, എനിക്കൊരു ജോലിയില്ലേ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചു. പക്ഷേ ഗീതയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായ മട്ടാണ്. അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ അവിടെ നിന്ന് പോയി. അതിനുശേഷം അങ്ങനെ നോക്കാനൊന്നും അവൻ ശ്രമിച്ചിട്ടില്ല. ഒരു ദിവസം കോളേജ് കഴിഞ്ഞ് വന്നപ്പോൾ അവളുടെ ഫ്രണ്ട്സ് ആണെന്നും പറഞ്ഞ് ഒരു നാലഞ്ച് പേർ വീട്ടിൽ വന്നു. മൂന്ന് ചേച്ചിമാരും രണ്ട് ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അതിൽ ഒരു ചേട്ടൻ കുറച്ച് ഏജ് കൂടുതലായിരുന്നു ചേച്ചിമാരുടെ. അയാൾ ചേച്ചിയുടെ മുഖത്ത് തന്നെ നോക്കിയിരിക്കുവാണ്. പക്ഷെ അവളാകട്ടെ മൈൻഡ് ചെയ്യുന്നേയില്ലായിരുന്നു. love ആണോ എന്ന് രാഹുലിനൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ വരുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ വീട്ടിൽ കൊണ്ടുവരും. രാഹുൽ മനസ്സിൽ ചിന്തിച്ചു. രാഹുലിന്റെ ഫ്രണ്ട്സ് വീട്ടിൽ വരുമ്പോൾ അവന്മാരുടെ നോട്ടം ഒട്ടും അത്ര ശരിയല്ലാത്തത് കൊണ്ടാണ് ഗീതയ്ക്ക് അവന്മാർ വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ലാതിരുന്നത്. അങ്ങനെ അമ്മയും അച്ഛനും ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറേ സമയം കഴിഞ്ഞ് അവളുടെ ഫ്രണ്ട്സൊക്കെ പോയി. രാഹുലിന് പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സൊക്കെ ഓപ്പൺ ചെയ്തു. എങ്ങനെയൊക്കെയോ പത്താം ക്ലാസ് പാസ്സായി. ഒരു ദിവസം പതിവിലും നേരത്തെ രാഹുൽ സ്കൂളിൽ നിന്നും എത്തി. നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ ഇവിടെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു ബൈക്ക് ഇരിപ്പുണ്ട് വഴിയരികിൽ. അതും നോക്കിക്കൊണ്ട് അവൻ നടന്നു. ചേച്ചിയുടെ ചെരുപ്പ് ചേച്ചിയുടെ ചെരുപ്പ് പുറത്ത് കിടക്കുന്നുണ്ട്. നീ വന്നു എന്നാ കുളിക്കുവാണോ? സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ. രാഹുൽ സൗണ്ട് രാഹുൽ സൗണ്ടൊന്നും ഇടാതെ പുറകത്തെ വശത്തേക്ക് പോയി. പുറകുവശത്ത് ഡോറിനോട് ചേർന്ന് വേറെ ഒരു ചെരുപ്പ് കിടക്കുന്നു. അവന് ചെറുതായിട്ടൊരു പേടിയൊക്കെ ആയി. പതിയെ താഴത്തെ ഫ്ലോർ മുഴുവനും ഓരോന്നായി നോക്കി. അവിടെങ്ങും ആരെയും അവൻ കണ്ടില്ല. സൗണ്ടിടാതെ പതിയെ മുകളിലത്തെ നിലയിലേക്ക് നടന്നു. മുകളിലത്തെ ഒരു റൂമിൽ നിന്നും ചേച്ചിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓരോ സ്റ്റെപ്പും കയറുമ്പോഴും അവൻ്റെ നെഞ്ചിടിപ്പ് കൂടി കൂടി വന്നു. ഡോർ അടച്ചിട്ടിരിക്കുവാണ്. അവൻ പതിയെ കീ ഹോളിൻ്റെ അകത്ത് കൂടി നോക്കി. അവൻ്റെ കണ്ണുകൾ തള്ളിപ്പോയി. രണ്ടുപേരും ഒടുക്കത്തെ റൊമാൻസ് ആയിരുന്നു അകത്ത്. ഞാൻ ഞാനൊരു പുസ്തകം വായിച്ചതിന് വീട്ടിൽ പറഞ്ഞു കൊടുത്ത് അടി വാങ്ങി തന്ന് നാണം കെടുത്തിയ മുതലാണ് ഈ കിടന്ന് കളിക്കുന്നത്. രാഹുലിന് അവിടുന്ന് പോകാൻ കഴിഞ്ഞില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഡോർ ഓപ്പൺ ചെയ്ത് രാഹുൽ അകത്ത് കയറി. അന്ന് വീട്ടിൽ വന്ന ചേട്ടനായിരുന്നു അത്. രാഹുലിനെ കണ്ടതും രാഹുലിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി.
ഞാനിത് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. നാണമുണ്ടോ നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അച്ഛനും അമ്മയും അറിഞ്ഞാൽ എന്തുമാത്രം വിഷമിക്കും അവർ രണ്ടുപേരും. ആരാ അത്? രാഹുൽ ദേഷ്യത്തോടെ ഗീതയെ നോക്കി ചോദിച്ചു. അതെൻ്റെ കോളേജിലെ സീനിയറാ. നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. നീ ഇതാരോടും പറയല്ലേ. ഞാൻ എന്ത് വേണോ ചെയ്യാം. ഇനി നീ എന്ത് ചെയ്താലും ഞാൻ വീട്ടിലൊന്നും പറഞ്ഞു കൊടുക്കത്തില്ല. പ്ലീസ് ഇതാരോടും പറയരുതേ, ഗീത അവനോട് അപേക്ഷിച്ചു. അതിനിടയിൽ ഗീത ഒരു കാര്യം ശ്രദ്ധിച്ചു. നീ കൂടുതലൊന്നും പറയണ്ട, പറയാൻ നിൽക്കണ്ട, ഞാനിത് എല്ലാവരോടും പറയും. ഇനി നീ ഇങ്ങനെ ഒരു സംഭവം ആവർത്തിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അവൻ താഴേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഗീത അവന് നല്ലൊരു ഗിഫ്റ്റ് കാണിച്ചു കൊടുത്തു. രാഹുലിന് ഒത്തിരി ഇഷ്ടമുള്ള ഗിഫ്റ്റായിരുന്നു അത്. അങ്ങനെ അവനെ ഗീത കയ്യിലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ഗീത എന്നും ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നത് പതിവായി. പിന്നെ പിണക്കങ്ങളൊക്കെ മാറി രണ്ടുപേരും വീണ്ടും പഴയതുപോലെ ഒരുമിച്ച് ഉറങ്ങാൻ തുടങ്ങി. രാത്രി കാമുകനുമായി സംസാരിക്കും. പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ love ഒക്കെ ബ്രേക്കപ്പായി. ജോലിക്ക് പോയപ്പോൾ അവിടെ ഒരു പയ്യനുമായി ഇഷ്ടത്തിലായി. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന ചില ദിവസങ്ങളിൽ അവരൊക്കെ വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യമൊക്കെ ഇത് ഇപ്രാവശ്യം രാഹുലിനെയായിരുന്നു കാവലിന് നിർത്തിയിരുന്നത്. ആരെങ്കിലും വന്നാൽ പറയണേ എന്നും പറഞ്ഞ് ഗേറ്റിന് ഫ്രണ്ടിൽ നിർത്തിയിരിക്കും. കാമുകൻ പോയതിനു ശേഷമായിരിക്കും രാഹുൽ വീടിനകത്ത് കയറുന്നത്. അങ്ങനെ അവളുടെ ഇഷ്ടങ്ങൾക്ക് ഒരു പരിധിയുമില്ലായിരുന്നു. രാഹുലിനും ഗീതയ്ക്കും പഴയതുപോലെയല്ല. അവർ എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ chechiyum aniyanum എന്ത് കാര്യത്തിലും ഫുൾ സപ്പോർട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഗീത എന്ത് പറഞ്ഞാലും രാഹുൽ അത് അനുസരണയോടെ ചെയ്യും. അതിനുശേഷം ഗീത അവനെ കൊണ്ട് കുറേ ഗെയിം കളിപ്പിച്ചു. ഒരു വിഷമവുമില്ലാതെ ഇഷ്ടത്തോടെ പറയുന്നതൊക്കെ അവൻ ചെയ്തു. അങ്ങനെ chechiyum aniyanum സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജീ.